ഈശോയിൽ പ്രിയമുള്ളവരെ, ദൈവവിളികൾ എന്ന് പറയുന്നത് സിസ്റ്റർമാർക്കും അച്ഛന്മാർക്കും മാത്രം ഉണ്ടാകുന്ന ഒന്നായിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളതെങ്കിൽ അത് തീർച്ചയായിട്ടും ഈശോ അറിഞ്ഞവർക്ക് അറിയാം അതങ്ങനെയല്ല. ദൈവവിളി എന്ന് പറയുന്നത് പലർക്കും പല രീതിയിൽ കിട്ടുന്ന ഒരു സംഗതിയാണ്. അത് ദാമ്പത്യത്തിലും ദൈവവിളികൾ ലഭിച്ചിട്ടുള്ള മനുഷ്യരുണ്ട്. ദൈവവിളി എന്ന് പറഞ്ഞാൽ എല്ലാം ഇട്ടെറിഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരല്ല. അതിൽ തന്നെ ആയിരുന്നു കൊണ്ടും ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്ന മനുഷ്യര്, അല്ലെങ്കിൽ ദൈവം എന്താണോ അവരിൽ നിന്നും ആഗ്രഹിക്കുന്നത് അതിലൂടെ മാത്രം ജീവിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരാണ് ദൈവവിളികളുള്ളവരായിട്ട് പറയാം. നിങ്ങളുടെ ജീവിതത്തിന് പർപ്പസ് തന്നെ ദൈവം എന്താണോ നിങ്ങളെ കൊണ്ട് ഉദ്ദേശിച്ചത് ഭൂമിയിൽ വരുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനും പറ്റുവാണെങ്കിൽ നിങ്ങൾ ദൈവവിളികൾ ഏറ്റെടുത്തിട്ടുള്ള മനുഷ്യരാണ്. അത് ചിലപ്പോൾ ഒരു കുടുംബത്തിന്റെ ഒരു വിളക്കായിട്ട് ജീവിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജനറേഷനെ രക്ഷിക്കാനായിരിക്കാം, ഒരു പാരമ്പര്യത്തിന്റെ ഒരു കെട്ട് പൊട്ടിക്കുന്ന ഒരാളായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ കമ്മ്യൂണിറ്റിയുടെ ഒരു നല്ല ഒരു മാതൃകയായിട്ട് ജീവിക്കാനായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ആളുകളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുന്ന ആളായിട്ട് ജീവിക്കാനായിരിക്കാം. ഒരു വലിയ സമൂഹത്തിനെ രക്ഷപ്പെടുത്താനൊന്നും നമ്മൾ പോയില്ലെങ്കിലും നമ്മളായിരിക്കുന്ന ഇടത്ത്, നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ദൈവത്തിന്റെ ഉപകരണമായി മാറാനായിട്ട് നമ്മൾ ദൈവത്തോട് എസ് പറഞ്ഞാൽ അതൊരു ദൈവ വിളിയാണ്. അങ്ങനെ എസ് പറയുന്ന മനുഷ്യന്മാരാകാനാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. അപ്പോഴാണ് പറയുന്നത് ദൈവത്തിന്റെ കയ്യിൽ ഉപകരണങ്ങളായിട്ട് മാറുക എന്ന് പറയുന്നത്. ഈ സന്യാസം എന്ന് പറയുന്നത് ഒരു മനോഭാവമാണ്. എന്താണ് സന്യാസം? ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിതം ദൈവത്തിന്റെ സമർപ്പണമാക്കി മാറ്റുന്ന, ദൈവത്തിനുള്ളൊരു സമർപ്പണമാക്കി മാറ്റുന്ന ജീവിതമാണത്. അത് ദാമ്പത്യത്തിൽ ജീവിക്കുന്ന എത്രയോ അമ്മമാരുണ്ട്, ജീവിതത്തിൽ ഒരു തരത്തിലുള്ള സന്തോഷം അവർക്കില്ലെങ്കിലും ദൈവത്തെ ഓർത്ത് അല്ലെങ്കിൽ മക്കളെ ഓർത്ത് ദൈവം കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഒക്കെ മനോഹരമായിട്ട് അവരുടെ പലർക്കും വേണ്ടി ജീവിക്കുന്ന മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട് അല്ലേ? അതെല്ലാം ഒരു ദൈവവിളി തന്നെയാണ്. ഒരപ്പനും മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടിയൊക്കെ അധ്വാനിക്കുന്ന ഒരപ്പനും ഒരു ദൈവവിളി ലഭിച്ച ആൾ തന്നെയാണ്. അപ്പൊ ഈശോയെ പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ ദൈവവിളി ലഭിച്ച മനുഷ്യർ അനുഭവിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഞാനും ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു എന്ന് പറയും. ചില സിറ്റുവേഷനുകളിൽ നിങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കും, ഒന്നും നിങ്ങളെ കൊണ്ട് മാറ്റാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കും. അതേസമയം ഇതെല്ലാം നിങ്ങളിലൂടെ കടന്നു പോകണം എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അതായത് ഇതൊക്കെ സംഭവിക്കേണ്ടതാണ്. നിങ്ങൾ ചിലതിലൂടെ നിസ്സഹായമാകണം, തകർക്കപ്പെടണം, നിങ്ങൾ മുറിവേൽക്കും. പക്ഷെ എന്നാലും നിങ്ങളിലൂടെ പൂർത്തീകരിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് ഒരു ദൈവവിളിയുടെ സ്വഭാവമാണ്. അതായത് ഇപ്പൊ വൈദികനാകാൻ വേണ്ടി ഒരാളെ വിളിക്കുന്നു, അയാൾ ഒരു കൽപ്പന ഏറ്റെടുക്കുകയാണ്, അയാളെ പ്രതിജ്ഞ ചെയ്യുകയാണ്, അങ്ങനെ ദൈവവിളി അയാളെ അക്സെപ്റ്റ് ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ട് അയാളുടെ ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അദ്ദേഹം ഒരു സ്ഥലത്തോട്ട് പോകുന്നു, അവിടെ കാര്യങ്ങൾ ചെയ്യുന്നു, മറ്റൊരു സ്ഥലത്തോട്ട് പോകുന്നു, പറിച്ചു നടലുകളുണ്ട്, പെയിനുണ്ട്, ഒറ്റപ്പെടലുണ്ട്, ഏകാന്തതയുണ്ട്. ഇതെല്ലാം ഏതൊരു ദൈവവിളി ലഭിച്ച മനുഷ്യന്റെ ജീവിതത്തിലും ഉണ്ടാകും. അതായത് ഇപ്പം എനിക്ക് ദൈവവിളി ഉണ്ടെന്ന് വിചാരിക്കുക, എൻ്റെ ജീവിതത്തിനെ ദൈവം ക്രമപ്പെടുത്തുന്നത് ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമാണ്, എൻ്റെ ഇഷ്ടപ്രകാരമല്ല. സോ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്നില്ല. ദൈവം ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുന്നതായിരിക്കാം. അപ്പം നമ്മളിൽ പലരും ദൈവവിളി ലഭിച്ചിട്ടുള്ളവരാണ്. ഈ ദൈവവിളിയോട് നമുക്ക് വിശ്വസ്തയോടുകൂടെ നിൽക്കാനായിട്ട് സാധിക്കണം. പക്ഷേ ജീവിതത്തിൽ സഫറിങ്ങിൻ്റെയും സ്ട്രഗിളിങ്ങിൻ്റെയും വല്ലാത്ത പെയിനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ രണ്ട് വഴികൾ തെളിയും. ഒന്ന്, ഇതിനെയൊക്കെ എതിർത്തും പ്രതികരിച്ചും റിബലായി ഒരു തിന്മയുടെ ഒരു ഇരുട്ടിലേക്ക് പോവുക. അത് നമ്മളെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പം എനിക്ക് തന്നെ തോന്നാറുണ്ട്, ഇതെന്തുമാത്രം അത് മതി എന്നൊക്കെ എനിക്കും തോന്നാറുണ്ട് ജീവിതത്തിൽ സഫറിങ്ങിൻ്റെ സമയത്ത്. അതല്ല എങ്കിൽ ശാന്തമായി നിശബ്ദമായി കുരിശിനെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഈ രണ്ട് വഴികളും നമ്മുടെ മുമ്പിൽ തെളിയും. പക്ഷെ ഓൾറെഡി നിങ്ങൾ വർഷങ്ങളായിട്ട് കുരിശ് ചുമന്ന് മുറിയപ്പെട്ടിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും സഹിക്കുക എന്ന് പറയുന്നത് ഒരു ഓപ്ഷനായിട്ട് തോന്നണമെന്നില്ല. അപ്പോൾ ഇത് രണ്ടും അല്ലാത്ത ഒരു മൂന്നാമതൊരു വഴിയെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒന്ന്, തിന്മയുടെ വഴിയിലേക്ക് പോകാനുള്ള ടെൻഡൻസി. മറ്റൊന്ന്, നന്മയുടെ സഹനത്തിനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് നിസ്സഹായതയോടെ അത് ഏറ്റെടുക്കാനുള്ള ടെൻഡൻസി. ഇതല്ലാതെ ഇതെല്ലാം തിരുമുറിവുകളാക്കി മാറ്റാനുള്ള ഒരു വിളി നിങ്ങൾക്കുണ്ടാകാം, വളരെ വിരളമായെങ്കിലും. ഇവിടെ എനിക്കിത് പറയാൻ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ, ദൈവം എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുകയാണ്, എന്നാലും ഞാൻ പറയുവാണ്. ഞാൻ അനുഭവിക്കുന്ന ഏകാന്തതയും ദുഃഖവും മുറിവും, ഞാൻ വിഷമിക്കുന്ന വിഷമവും എൻ്റെ കൂടെ ഇല്ലാത്ത അനുഭവവും, ഞാൻ അനുഭവിക്കുന്ന എല്ലാ വേദനകളും എല്ലാ ഹൃദയത്തിൻ്റെ ആ സങ്കടങ്ങളെല്ലാം ഞാൻ മറ്റുള്ളവർക്ക് നന്മയാക്കി മാറ്റുന്ന ഒരു അനുഭവം, അതെല്ലാം മറ്റുള്ളവർക്ക് ഗുണമുണ്ടാക്കുന്ന കാര്യങ്ങളാക്കി മാറ്റുന്ന ഒരു അനുഭവം. ഇപ്പം ഞാൻ ഒരുപാട് ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ കാണുമ്പോൾ ആശ്വസിപ്പിക്കാനും സ്നേഹിക്കാനും ഒക്കെ ഞാൻ ശ്രമിക്കുക. അപ്പം ഞാൻ ഒരു പ്രകാശമായിട്ട് മാറുവാണ്, ഞാൻ ഉരുകുന്നുണ്ട്, ഒരു പ്രകാശമായിട്ട് മാറുവാണ്. മറ്റേ സഹനം തന്നെ ഏറ്റെടുക്കുമ്പോൾ നമുക്കത് ഒരു അർത്ഥമില്ലാതെ പോകുന്നു. ചില സഹനങ്ങൾ നമുക്ക് അർത്ഥമില്ലെന്ന് അറിയാം. ചില ജീവിതം ജീവിക്കുമ്പോൾ ഇതൊന്നും മാറാൻ പോകുന്നില്ല, സാഹചര്യങ്ങൾ മാറുമല്ല ഞാൻ സഹിച്ചത് കൊണ്ട്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടാമത് പറഞ്ഞ ആ വഴി എനിക്കത്ര എന്താ പറയുക, ഇപ്പം എന്തിനാ ഇപ്പം സഹിക്കണേ എന്ന് എനിക്ക് മനസ്സിലാവണില്ല, അതിനൊരു മാറ്റം ഉണ്ടാവാൻ പോണില്ല. പക്ഷെ മൂന്നാമത്തെ ഈ വഴിയിലൂടെ നമ്മൾ വരുവാണെങ്കിൽ ദൈവം വെളിപ്പെടുത്തുന്ന ഒരു വഴിയാണത്. നിങ്ങൾ അനുഭവിച്ചതെല്ലാം നന്മയായിട്ട് മാറുന്ന ഒരു അനുഭവം, മറ്റുള്ളവർക്ക് നന്മയായിട്ട് മാറുന്ന ഒരു അനുഭവം, നിങ്ങൾ ഒരുപാട് പേർക്ക് പ്രകാശം നൽകുന്ന ഒരാളായിട്ട് മാറുക, നിങ്ങൾ ദൈവത്തിൻ്റെ ഉപകരണങ്ങളായിട്ട് മാറുക. സോ ഈശോയിൽ പ്രേമുള്ളവരെ, നിങ്ങൾ ചെറുപ്പം മുതൽ അനുഭവിച്ച വിഷമവും ദുഃഖവും സങ്കടങ്ങളും എല്ലാം ഒരു ഭാണ്ഡക്കെട്ടിലാക്കി കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കുക. കർത്താവ് അത് നിങ്ങൾക്ക് മറ്റെന്തോ ആക്കി തരും. അത് കരുണയായി, കരുതലായി കൊടുക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള സംഗതികളായിട്ട് തരും കേട്ടോ. അപ്പൊ നിങ്ങളെ ദൈവം സൗഖ്യപ്പെടുത്തും. എന്നിട്ട് നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് അവർക്ക് ആശ്വാസം നൽകുന്ന ഒരാളാക്കിയിട്ട് നിങ്ങളെ മാറ്റും. എൻ്റെ ജീവിതത്തിൽ ഇപ്പം സംഭവിക്കുന്നത് അതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ പ്രശ്നങ്ങളെ ദൈവം പരിഹരിക്കുന്നില്ല.
മറിച്ച് ഈ പ്രശ്നങ്ങൾ തരുന്ന ആ ഒരു പ്രചോദനത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്ന ഒരാളായിട്ട് മാറിയാലേ എൻ്റെ ഈ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും ഞാനിതൊക്കെ സഹിച്ചത് കൊണ്ട് അർത്ഥം ഉണ്ടാകൂ എന്നൊരു തോട്ടിലേക്ക് ദൈവം എന്നെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. നമ്മൾ ഇത്രയൊക്കെ സഹിച്ചില്ലേ, ഇത്രയൊക്കെ വിഷമിച്ചില്ലേ, ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണ്ടേ? അപ്പം നമ്മൾ ഇതൊക്കെ സഹിച്ചത് കൊണ്ട് ഇതൊക്കെ സഹിക്കുന്ന ആളുകൾക്ക് ഒരു ഹെൽപ്പായിട്ട് മാറുകയോ വാക്കുകൊണ്ടോ പ്രവർത്തി കൊണ്ടോ ഒക്കെ നമ്മളൊരു സഹായമായിട്ട് മാറുകയോ ചെയ്യുന്നു. അതായത് നിങ്ങളൊരു യാചിക്കുന്ന സാഹചര്യത്തിലല്ല നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾ കൊടുക്കുന്ന സാഹചര്യത്തിൽ നിൽക്കുകയാണ്. ദൈവം നിങ്ങളിലൂടെ ആത്മീയമായിട്ട് ഇടപെടാൻ തുടങ്ങുകയാണ്. അപ്പൊ നിങ്ങളെ ഈശോയുടെ ഹൃദയത്തിൽ ആ മുറിവിലൂടെ പ്രകാശം വന്നതുപോലെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഏൽക്കുന്ന മുറിവുകളും വേദനകളും പോരായ്മകളുടെ ഉള്ളിലൂടെ ആ സംഗതി നിങ്ങളെ വിട്ട് പോവത്തില്ല. ചിലപ്പോൾ നിങ്ങളെ വിട്ട് പോകാം. ദൈവം അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ക്രമീകരിക്കട്ടെ. പക്ഷെ അതെല്ലാം മറ്റുള്ളവർക്ക് ഉപകാരമുള്ള രീതിയിലേക്ക് മാറ്റുന്ന ഒരു സ്പിരിച്വൽ വർക്കാണ്. അതൊരു എക്സ്പെരിമെന്റ്, ഒരു ആത്മീയമായിട്ടുള്ള ഒരു പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അപ്പൊ നിങ്ങൾ സന്തോഷത്തോടെ പറയും, ദൈവമേ എല്ലാം തന്നതിന് നന്ദി, എല്ലാ ദുരിതങ്ങൾക്കും നന്ദി, അനുഭവിച്ച എല്ലാ കാര്യങ്ങൾക്കും നന്ദി. ഈ പാനപാത്രം നിങ്ങൾക്ക് എടുത്തു മാറ്റാൻ പറ്റത്തില്ല. അത് ഈശോ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എടുത്തു മാറ്റാൻ പറ്റാത്ത ചില പാനപാത്രങ്ങളാണത്, നിങ്ങൾക്ക് എടുത്തു മാറ്റാൻ പറ്റത്തില്ല. പക്ഷേ ആ ഒരു പാനപാത്രം നിങ്ങൾ ഏറ്റെടുത്തത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വിസിബിൾ ആകുന്നു. നമുക്ക് ചുറ്റുമുള്ള സംഗതികളെ കുറിച്ച്, ആളുകളെ കുറിച്ച്, സഫർ ചെയ്യുന്നവരെ കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ മനോഭാവങ്ങൾ, പെർസ്പെക്റ്റീവ്സ് ഒക്കെ മാറിയിട്ട് നിങ്ങളൊരു കരുണ കൊടുക്കുന്ന ആളായിട്ട് മാറുന്നു. നമുക്ക് സ്ട്രഗിൾസ് ഇല്ലെങ്കിൽ, ദുരിതമില്ലെങ്കിൽ, ദാരിദ്ര്യമില്ലെങ്കിൽ, ഫിനാൻഷ്യലി നിങ്ങൾ ഒരു കൊച്ചിൻ്റെ ഫീസ് അടയ്ക്കാൻ വേണ്ടി നിങ്ങൾ ക്യൂ നിന്നിട്ടില്ല, നിങ്ങൾ പട്ടിണി കിടന്നിട്ടില്ല, നിങ്ങൾക്ക് തൊഴിലില്ലായ്മ അനുഭവിച്ചിട്ടില്ല, റിജക്ഷൻ അനുഭവിച്ചിട്ടില്ല, ബ്രേക്കപ്പ് അനുഭവിച്ചിട്ടില്ല എങ്കിൽ ഇതൊക്കെ അനുഭവിക്കുന്നവരുടെ നമ്മൾക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ദൈവം നിങ്ങൾക്ക് തരുന്ന എല്ലാ ദുരിതങ്ങളും മറ്റുള്ളവർക്ക് നന്മയാക്കി മാറ്റാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുകയാണെന്ന് നിങ്ങൾ കരുതണം. അപ്പോൾ പക്ഷെ എനിക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അത്രയും ചിന്തിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചോദ്യം വരുമെന്ന് അറിയില്ല. ഞാൻ കുറച്ച് അഹങ്കാരി ആയതുകൊണ്ട് എനിക്കൊരു ചോദ്യമുണ്ട്. ഞാൻ സഹിക്കുന്നു, അത് മറ്റാൾക്ക് ഉപകാരമായി മാറ്റുന്നു, ദൈവം പ്രവർത്തിക്കുന്നു. അപ്പൊ എനിക്കെന്താ ലാഭം, എനിക്കെന്താ കിട്ടുന്നത് ഇതിനകത്ത്? ഞാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം കുപ്പത്തൊട്ടിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരാളാണ്. ഞാൻ പോയിട്ട് വലിയ വിപ്ലവമൊന്നും പറയാൻ പാടില്ല. ദൈവം ഈ ജോബ് സംസാരിച്ചതുപോലെ എതിർത്ത് സംസാരിക്കാൻ പാടില്ല. നീ എന്ത് തന്നോ അത് സ്വീകരിക്കാം എന്ന് എനിക്ക് പറയാൻ പാടുള്ളൂ. കാരണം നമ്മൾ എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടിയാണ്. നമ്മൾ സൃഷ്ടാവിനോട് മറുതലിക്കാൻ പാടില്ല. സൃഷ്ടിയുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ സൃഷ്ടാവിന് അവകാശമുണ്ട്. എങ്കിലും നമ്മൾ മനുഷ്യരല്ലേ. അപ്പൊ നമുക്ക് ചോദിക്കാം, എനിക്കെന്ത് കിട്ടി? നീ എന്നെ സഫറിങ്ങിലൂടെ കടത്തിക്കൊണ്ടുപോയി, ഞാൻ അനുഭവിച്ച സഫറിങ് എനിക്ക് ഒരു കരുണയും കിട്ടിയിട്ടില്ല, എന്നിട്ട് ഞാൻ മറ്റുള്ളവരുടെ കരുണ കാണിക്കുന്നു. പക്ഷെ ഞാൻ പെയിനിലാണ്, എനിക്ക് എന്താ കിട്ടുന്നത്? സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തി.
മീനിങ് ഫുള്ളായിട്ട് ജീവിച്ചു. ഞാൻ എൻ്റെ ജീവിതം എന്നെ പലതരത്തിലും ഉപദ്രവിച്ചിട്ടും എനിക്ക് അൺഫെയർ ആയിട്ട് എന്നോട് പെരുമാറിയിട്ടും ഞാനൊരു മൃഗമായി മാറിയില്ല. ഞാൻ അപ്പോഴും എൻ്റെ ഉള്ളിലെ ആ വെട്ടം കെടാതെ സൂക്ഷിച്ചിട്ടുണ്ട്. ഞാനൊരു നല്ല മനുഷ്യനാണ്, അല്ലെങ്കിൽ ഞാൻ അത്ര മോശമല്ല, ഞാനൊരു ഈവിളല്ല, ഞാനൊരു പിശാചല്ല, ഞാനൊരു നന്മയുള്ള മനുഷ്യനായിട്ട് തന്നെയാണ് ജീവിച്ചിട്ടുള്ളതെന്ന്. നമ്മൾ ഈ സാക്രിഫൈസ് ഒക്കെ നടത്തുമ്പോൾ we should proud of നമ്മളെ കുറിച്ച് തന്നെ നമുക്ക് പ്രൗഡ് ഫീലും ഉണ്ടാവണം. കാരണം അതൊന്നും എളുപ്പമുള്ള കാര്യമല്ല. അപ്പം നമ്മൾ നമ്മളെ തന്നെ തട്ടി പറഞ്ഞ് did well എന്ന് പറയണം. നമ്മൾ വലിയ കാര്യമാണ് ചെയ്യുന്നത്. നമ്മൾ അനുഭവിക്കുന്ന സഫറിങ്ങും സ്ട്രഗിളിങ്ങും ഒക്കെ ഒത്തിരി പേർക്ക് ഉപകാരമുള്ളൊരു കാര്യമായിട്ട് മാറട്ടെ. ഒത്തിരി പേര് നമ്മളിലൂടെ അനുഗ്രഹിക്കപ്പെടട്ടെ. അതിനുവേണ്ടിയൊക്കെയാണ് ദൈവം നമ്മളിതിലൂടെ കടത്തിക്കൊണ്ട് പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ദൈവം ഏറ്റെടുത്ത് തിരുത്തുന്ന പാനപാത്രങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകട്ടെ. ഇനി അതങ്ങനെയല്ല എങ്കിൽ എന്താ പറയുക, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ഇതെല്ലാം തിരുമുറിവുകളാക്കി മാറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ കുറച്ച് പേരെ ദൈവം മാറ്റി നിർത്തിയിട്ടുണ്ട്. അതായത് അടിച്ചു പൊളിക്കാനും എൻജോയ് ചെയ്യാനും ജീവിതം ആർഭാടമാക്കാനും മാത്രമല്ല, മറിച്ച് ഇതുപോലെ അവനവന് മുറിവേൽക്കുമ്പോഴും സങ്കടപ്പെടുമ്പോഴും കരുണ നിഷേധിക്കപ്പെടുമ്പോഴും മറ്റുള്ളവർക്ക് വെട്ടം നൽകുന്ന മനുഷ്യരാക്കി മാറ്റാൻ ദൈവം കുറച്ച് പേരെ തെരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയിട്ടുണ്ട്. ദൈവം പറഞ്ഞതുപോലെ ഒരു ശിഷ്ടഭാഗം എനിക്ക് വേണ്ടി നിലകൊള്ളും. അവർ എല്ലാം ക്രിസ്തു തന്നെയാണ് അവരിലൂടെ ജീവിക്കുന്നത്. ഈശോ പറഞ്ഞ പോലെ ഞാനല്ല, ഇനി ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്നുള്ള ഒരു അനുഭവത്തിലേക്ക് വരുന്നവരാണ് ഇവര്. ജീവിതം വളരെ എളുപ്പമൊന്നുമല്ല. ഇത് ഭയങ്കര ഒരു സങ്കടം നിറഞ്ഞ ഒരു ഭാരമുള്ള കുരിശ് തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എല്ലാത്തിനും ഒരു റിസൾട്ട് ഉണ്ടാവുമായിരിക്കും. ദൈവം നമ്മളെ ഉയർത്തും, അല്ലെങ്കിൽ ദൈവം നമുക്ക് അനുഗ്രഹങ്ങൾ തരും. ദൈവത്തിൻ്റെ മുഖം കാണാൻ പറ്റുമല്ലോ അവസാനം. അതൊരു വലിയ കാര്യമായിട്ട് എടുക്കുക. സഫറിങ്ങിൻ്റെ മിഡിലിൽ നിൽക്കുമ്പോൾ അതൊന്നും നമ്മുടെ തലയിൽ കയറില്ല കേട്ടോ. എന്നാലും എപ്പോഴെങ്കിലും ഒരു വെട്ടം കിട്ടും. അപ്പം നമ്മൾ ഓർക്കുക, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു. അതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല, വിട്ടുപോകാൻ പറ്റില്ല. ദൈവം നിങ്ങളെ ഇതിനെല്ലാമുള്ള ശക്തി തരും. നിങ്ങൾക്കൊന്നിനും പറ്റുന്നില്ല, പക്ഷെ നിങ്ങളിലൂടെ ക്രിസ്തു തന്നെ പ്രവർത്തിക്കും. നിങ്ങളൊരു അനുഗ്രഹമാക്കി മാറ്റും. ആമേൻ.